ആദിലയും പ്രവീണും കൂടി ലൈവിലിരുന്നിട്ട് ഓരോ കോഫി പൗഡറും അതും ഇതും ഒക്കെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അക്കൂട്ടത്തിൽ പ്രവീൺ ചോദിക്കുക, എന്താണ് ഈ ജിസേലും അനുമോളും കൂടിയുള്ള പ്രശ്നം എന്താണ് യഥാർത്ഥത്തിൽ? അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, അതൊന്നും നീ കണ്ടില്ലേ ഇതുവരെ, അതൊന്നും അറിഞ്ഞില്ലേ, പുറത്ത് നിന്നപ്പോൾ ഇതൊന്നും കണ്ടില്ലായിരുന്നോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയാ, ഏ അല്ല എനിക്കറിയത്തില്ല, എന്താ ഇത്രയും മാത്രം വിരോധം എന്തുവാണ് ഇവർ തമ്മിൽ? അപ്പം ആദില പറയുകയാണ്, ആദ്യം ഇവൾ മേക്കപ്പ് ഇടുന്നതിനെ പറ്റി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലിപ്സ്റ്റിക്കോ അതും ഇതും ഒക്കെ തിരഞ്ഞിട്ട് അവളുടെ ഷെൽഫിലും അവിടെ ഇവിടെയൊക്കെ സി ഡിയെ പോലെ തിരഞ്ഞുകൊണ്ടിരുന്നത് അനുമോൾ, അതൊരു വിഷയമായിരുന്നു. ജിസേൽ കോഫി പൗഡർ കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയമുണ്ടായി. പിന്നെ ചപ്പാത്തി കട്ടെടുത്തു അനുമോളെന്നും പറഞ്ഞിട്ട് അങ്ങനൊരു വിഷയമുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്ന് വിളിച്ചു എന്ന് അതിൽ പറഞ്ഞപ്പം പ്രവീൺ ചോദിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് സർജറി ചെയ്തെന്നാണോ? എന്നും പറഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി അല്ല, മൊത്തത്തിൽ പ്ലാസ്റ്റിക് എന്നാണ് അനുമോൾ പറയുന്നത്. അത് അവരോട് ഇഷ്ടമല്ലേ, ഇഷ്ടമുള്ളതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടമല്ലേ എന്ന് ആദില അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. പിന്നാണ് ബ്ലാങ്കറ്റിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്. അന്നേരം അത് മ്യൂട്ട് ചെയ്യുകയാണ്. ആദില പറഞ്ഞത് ഫുള്ള് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല ലൈവിൽ. അപ്പം ബ്ലാങ്കറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി, അതറിയാമല്ലോ, റീസെൻ്റ്ലി ഉണ്ടായതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് രണ്ടുപേരുടെ ഇടയിലുണ്ട്. പിന്നെ അനുമോൾക്ക് ഭയങ്കര കുശുമ്പാണെന്നാണ് ജിസേൽ പറയുന്നത്. അവളുടെ സാധനങ്ങളൊക്കെ എവിടെ വെച്ചേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അനുമോൾ സി ഡി പോലെ കുറേ നടന്ന് ചെക്ക് ചെയ്തത് ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അനുമോൾക്ക് ഭയങ്കര കുശുമ്പാണെന്നാണ് പറയുന്നതെന്നൊക്കെ ആദില പ്രവീണിനോട് പറയുകയാണ്.